ഗൈസ്, ഇതാ നമ്മുടെ നടൻ വിജയുടെ TVK Tamil Vetri കഴകത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായിരിക്കും? വീഡിയോ മുന്നോട്ട് കാണുന്നതിന് മുമ്പ് ഇപ്പോൾ തന്നെ ഒന്ന് ഊഹിച്ച് കമന്റ് ചെയ്യുക. ഇത്തരത്തിലെ ട്രെൻഡിങ് ടോപ്പിക്സും ഏറ്റവും പുതിയ വാർത്തകളും അറിയുന്നതിന് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ സംഗതിയൊന്നുമല്ല, തമിഴ് നടൻ വിജയുടെ TVK പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാധാരണ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ ഒരു TVKയുടെ കൊടിയും അതിന്റെ റിലീസും അതിലെ ചിഹ്നങ്ങളും എല്ലാം വളരെ ട്രെൻഡിങ്ങും ടോപ്പിക്സും ഒക്കെ ആയിരുന്നു, റിലേറ്റബിളും ആയിരുന്നു. പക്ഷെ ഇപ്പോഴിതാ മറ്റൊന്നുമല്ല, വിസിൽ. അദ്ദേഹത്തിന്റെ പല സിനിമകളിലും കോമൺ ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കളിക്കാരന്റെ ചിഹ്നമാണ് വിസിൽ. അതാണ് TVK 2026 Tamil Nadu നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ട്, അതായത് സ്ഥാനാർത്ഥികൾ വിസിൽ ചിഹ്നത്തിലായിരിക്കണം TVK വിജയിപ്പിക്കേണ്ടത് വോട്ട് ചെയ്ത്. അപ്പോൾ വിസിൽ ഔദ്യോഗിക ചിഹ്നമായിട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ളൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വിജയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തന്നെ vijay ഇത്തവണ കളത്തിലുണ്ടാകും, അതും വിസിൽ ചിഹ്നത്തിൽ എന്നുള്ളത് തമിഴ്നാട്ടിലെ മാത്രമല്ല കേരളത്തിലെ ഉൾപ്പെടെയുള്ള vijay ഫാൻസ് ആരാധകർക്ക് ഒരു വമ്പൻ വാർത്ത തന്നെയാണ്. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മടിക്കരുത്.